കാസർഗോഡ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി വിജയിച്ച എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു. സക്സസ് ഫിയസ്റ്റ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി വിജയിച്ച എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും കാസർഗോഡ് നഗരസഭ സക്സസ് ഫിയസ്റ്റ എന്ന പരിപാടിയിലൂടെ അനുമോദിച്ചു. കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ ഇമ്പശേഖർ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുട്ടിക്കാലത്തിൽ ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സ്വപ്നങ്ങൾ ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മുഴുവനും നിങ്ങൾ കൊണ്ടുപോകാൻ, അത് നിലനിർത്താൻ, അത് അച്ചീവ് ചെയ്യാൻ, ആ ലക്ഷ്യത്തെ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ അധ്വാനിക്കണം. അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാവൂ. സോ വിദ്യാഭ്യാസം പറഞ്ഞാൽ അത് വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് നമുക്ക് എപ്പോഴും അത് നമുക്ക് മറക്കാൻ പാടില്ല. നമുക്ക് 10-ാം ക്ലാസ്സിൽ എ+ കിട്ടി, പക്ഷേ പ്ലസ് 1 പ്ലസ് 2-ൽ നമുക്കൊന്നും ചെയ്യാതിരിക്കാന്നല്ല. പ്ലസ് 1 പ്ലസ് 2-ൽ പഠിക്കണം. കോളേജിൽ പോകുമ്പോൾ അവിടെ ഇതിനേക്കാളും കൂടുതൽ പഠിക്കണം. ജോലിക്ക് എത്തിയാൽ അതിനേക്കാളും കൂടുതൽ നമ്മൾ അധ്വാനിച്ച് ജോലി ചെയ്യണം.
കുട്ടികൾ വിജയിച്ച് 100%. അടുത്തത് കാസർഗോഡ് തളങ്കര. ആർഷ ആർ. മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ കാസർഗോഡിലെ കെ പി. കാസർഗോഡിലെ ഹൻസിക K, Hansika A K, V, Hadiya, Harshika A K, Harshita, Pranav Krishna M A, K Sripriya.
നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. സക്സസ് ഫിയസ്റ്റയുടെ ലോഗോ ജില്ലാ കളക്ടർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസിന് നൽകി പ്രകാശനം ചെയ്തു. സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ സഹിർ ആസിഫ്, റീത്ത ആർ, ഖാലിദ് പച്ചക്കാട്, സിയാന ഹനീഫ്, നഗരസഭാ councillor P Ramesh, municipal engineer Dileesh N D തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജനി കെ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി ജസ്റ്റിൻ പി എ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.